അനിമൽ വെൽഫെയർ ബോർഡ് ഓഫ് ഇന്ത്യയുടെ ജീവദയ അവാർഡിനാണ് mumbai മലയാളിയായ nisha kunju അർഹയായത്. ഡൽഹിയിൽ നടന്ന ചടങ്ങിൽ മന്ത്രിമാരായ ജോർജ് കുര്യനും പ്രൊഫസർ എസ് പി സിംഗ് ബാലേഗാണും ചേർന്ന് പുരസ്കാരം സമ്മാനിച്ചു.
I feel very proud to receive Jeevadaya Award in individual category from Animal Welfare Board of India in New Delhi. This is my second government award which I have received for the animal welfare movement. I am doing this work since my childhood.
ഇരുപത്തിയെട്ട് വർഷത്തിലേറെയായി ശബ്ദമില്ലാത്ത മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള നിഷയുടെ മികച്ച സേവനം സ്തുത്യർഹമാണ്.
More than twenty-eight years I have contributed my life. I even help authorities like Forest Department and W C C B to control wildlife.
മൃഗങ്ങളോടുള്ള ക്രൂരത തടയുന്നതിനായി നിഷയും സഹോദരൻ സുനീഷും പ്രതിജ്ഞാബദ്ധരാണ്. mumbai ആസ്ഥാനമായ അമ്മ Care Foundation, Plant and Animal Welfare Society എന്നിവയുടെ സഹസ്ഥാപകയും Organisation for Animal Protection Maharashtra സംസ്ഥാനത്തിന്റെ അന്താരാഷ്ട്ര പ്രതിനിധിയുമാണ്. ഇന്ത്യൻ വനിതാ ശിശു വികസന മന്ത്രാലയത്തിൽ നിന്നടക്കം നിരവധി അംഗീകാരങ്ങൾ നിഷയെ തേടിയെത്തിയിട്ടുണ്ട്. നളിനിയുടെയും സുബ്രഹ്മണ്യം കുഞ്ചുവിന്റെയും മകളാണ് നിഷ.